എങ്ങോട്ടാ പോണേ? ഞങ്ങൾ പോവാ. പോരണോ?
നാടകം കളിക്കാതെ വണ്ടി കയറുപണ്ണേ. അങ്ങനെ ജിഷ്ണു മാമൻ നാട്ടിലോട്ട് പോവാണ്.
വീഡിയോ പോണല്ലോ.
വീഡിയോ പെടല്ലേന്നാ പറയണത്. എന്താ ടൈമൊക്കെ തെറ്റിച്ചാ പറഞ്ഞു കൊടുത്തിരിക്കണല്ലേ വരുന്ന ടൈം അല്ലേ?
ലാസ്റ്റ് ഞാൻ പ്ലിങ്ങാവും മിക്കവാറും. അതാ പോണ കണ്ടോണ്ട്.
ഭയങ്കര സെറ്റപ്പിൽ ഇവിടുന്ന് പോവുകയാണ് ആള്. ടൈമൊക്കെ മാറ്റി പറഞ്ഞു കൊടുത്ത്.
ഓള് സ്ഥിരം വീഡിയോ ആണോ?
ഓള് കയ്യിൽ കാണും, ഇന്നെന്തായാലും കാണും.
ആണോ? ആണോ? അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ടിരിക്കണം കേട്ടോ.
ആ
നിന്നോട് എന്താ ടൈം എത്രയാ പറഞ്ഞേ? എപ്പോ വരുന്നാ പറഞ്ഞേ?
രാത്രി രാത്രി
ഏ രാത്രി. പക്ഷെ ഇവിടുന്ന് രാവിലെ എത്തൂല്ലേ?
രാവിലെ.
ആ ഞാൻ വീഡിയോ ഇട്ടോളാം. ആ വെരി ഗുഡ്.
നന്ദേ പോര്, പാസ്പോർട്ട് വേണ്ട, പെട്ടിനുള്ളിൽ കയറി ഇരുന്നാ മതി.
പോണോ?
ചന്തുവിനെ കാണാ, ഗോപുവിനെ കാണാ, അമ്മമ്മേനെ കാണാ. വേണ്ടേ? ഏ
പോണ്ടോ അമ്മേന്റെ മോള്?
എൻ്റെ അമ്മ
എൻ്റെ അമ്മ വരണം കേട്ടോ. അമ്മ ഇല്ലാത്തൊരു ലൈഫില്ല കുട്ടിക്ക്.
എന്നാ ഞാൻ വരാം, എന്നാ ഞാൻ വരാം ജിഷ്ണു.
അമ്മു ചേച്ചി ജിക്കുറൊക്കെ ഉണ്ടോ? പോര്
എന്നാ സുവച്ചൻ പോവാണ് ഇത്രേ.
പോര്. ഞാൻ ഞാനും പറ്റിയാൻ പോവാ.
ഞാൻ പോട്ടെന്നാ.
ഞാൻ
അപ്പൊ അമ്മ ഉണ്ടേ?
അപ്പൊ അമ്മയോ?
അമ്മ വന്നു.
അപ്പൊ
അമ്മനെ അമ്മല്ല, ഞാൻ ഒറ്റയ്ക്ക് പോണേ.
അമ്മ
ഞാൻ
അച്ഛൻ ഒറ്റയ്ക്കാ പോണത്? അച്ഛൻ്റെ കൂടെ പോണ്ടോ?
അമ്മ വണ്ടി വന്നു.
കൊഞ്ചരുത്. എന്നോട് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ എന്നോട് ഞാൻ പറഞ്ഞിട്ട് കൊഞ്ചി സംസാരിക്കരുത് എന്ന് കേട്ടാ.
അമ്മ
ഞാനും അപ്പും പോവും.
അമ്മ മോക്ക്
ആ ഇവിടെ അതേപോലത്തെ വണ്ടി അല്ലേ?
ആ
ആ
ആ വണ്ടിയിൽ പൈസയാണ്.
മോക്ക്
അപ്പൊ എന്താ പോവുണ്ടോ ഈ ജിഷ്ണുമാന്റെ കൂടെ?
വരുന്നുണ്ടോ? വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
ആ
ഏ ഉണ്ടോ മങ്കിയെ?
ഉണ്ട്.
ഉറപ്പാ? എന്നാ പാസ്പോർട്ട് വേണം.
ഉപ്പ
പാസ്പോർട്ട് വേണം അച്ഛൻ്റെ. പാസ്പോർട്ട് വേണം.
പിന്നെ
അനക്ക് ആധാർ കാർഡ് ഉണ്ടോ?
പാപ്പോട്ടും ഇല്ല.
ആധാർ കാർഡ് ഉണ്ടോ?
ഇല്ല.
റേഷൻ കാർഡ് ഉണ്ടോ?
ഇല്ല.
എന്നാ എന്നെ ഇന്ത്യ കയറ്റൂലടി. ഇവിടെ നിന്നോ.
ആ ഷോ
എടി ഇവിടെ റേഷൻ എടി ശ്രീമോളെ, ഇവക്ക് ആധാർ കാർഡ് ഉണ്ടാക്കിയില്ലല്ലോ.
ആ ആധാർ ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കണം.
റേഷൻ കാർഡ് പേര് ആധാർ ഇല്ലാതെ എങ്ങനെ റേഷൻ കാർഡ് ചേർക്കാല്ലേ?
റേഷൻ കാർഡ് എന്റെ എന്റെ പേരൊക്കെ വെട്ടിയിട്ടുണ്ട്.
ആധാർ കാർഡൊക്കെ ഈ പ്രാവശ്യം പോയിട്ട് ഉണ്ടാക്കണം ഞങ്ങക്ക്.
അതെന്ത്
എന്റെ പേരൊക്കെ വെട്ടി റേഷൻ കാർഡ്.
ആണോ?
ആ
അനക്ക് റേഷൻ തരുന്നത് ഖത്തറാണ്, ഇനി ഇവിടെ തരില്ല എന്ന് പറഞ്ഞോ?
അതെന്താ
വിരൽ വെക്കാതെ കൊണ്ടേ.
ആധാറല്ലേ? ഞാൻ ഇപ്രാവശ്യം പോയി, ആ ഞാൻ പോയി ശരിയാക്കി ദേവോ എന്റെത്.
ആ അത്
ആ ഞാൻ ഞാൻ അന്ന് ആ പ്രാവശ്യം പോയിട്ട് എന്തായാലും അതൊക്കെ റെഡിയാക്കി പോയി.
ഇപ്പൊ വീട്ടിൽ ചെന്നാ കഞ്ഞി കൂടി കിട്ടൂല.
കഞ്ഞി പോലും കിട്ടില്ല അത്ര അവന്.
റേഷൻ കാർഡിലൊന്നും ഇല്ലാത്ത കൊണ്ട് ഇനി അതും തരൂല. കേക്കണ്ട അമ്മ ചെറുവൊക്കെ ഇപ്പൊ പോര്, രണ്ടു ദിവസം കൊണ്ട് നമുക്ക് പോയി വരാം. രണ്ടേ രണ്ടു ദിവസം പോരണോ? മറ്റേനോട് ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിക്ക് അടിക്കാം, ഒരാഴ്ചത്തെ സിക്ക് നമുക്ക് രണ്ടാക്കും. ഓക്കെ ആണോ? നമുക്ക് രണ്ടാക്കും പോയി പോരാ.
ദൂരമൊക്കെയാണ് സൂര്യ അക്കോട്ടെ കൃഷ്ണ കണ്ടപ്പം
ഒന്ന് ചോദിച്ചോണ്ട്
ബുദ്ധിമുട്ടല്ല എനിക്ക്.
അങ്ങനെ കുഴപ്പമില്ല.
നാട്ടിലെ ഷവർമയ്ക്കൊന്നും ഇവിടുത്തെ ഷവർമേന്റെ ടേസ്റ്റ് ഇല്ല.
കുഴപ്പമില്ല.
അക്കുന് സ്കൂളിൽ പോയി കിട്ടിയാ മതി അല്ലേ? സ്കൂൾ ഒഴിവായി കിട്ടിയാ മതി. ചിരി നോക്കണേ. നന്ദക്കുട്ടി പോകുന്നോ ജിഷ്ണു മാമിന്റെ കൂടെ?
എന്താ
പൊയ്ക്കോ.
എന്റെ അമ്മ വരണം.
അക്കു പോകുന്നുണ്ട്, അക്കു പോകുന്നുണ്ട്, അക്കു പോണ്ട്, അക്കു പോണ്ട്.
എന്റെ അമ്മ വരണം. എന്റെ അമ്മ വരണം.
ദേവോ ദേവോ ഫുഡ് കഴിച്ചിട്ട്.
ആ
എന്റെ അമ്മ.
തരുമോ?
അയ്യോ പോട്ടനാട്ടത്.
അമ്മ മിഠായി.
അറിയില്ല, ഇനി അവർ ഏത് ഫോണിലാണ് ഇരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊഞ്ചി സംസാരിക്കരുതെന്ന്.
അമ്മ
നേരെ സംസാരിച്ചേ.
മിഠായി.
ആ നേരെ സംസാരിക്കും മര്യാദക്ക്.
ഈ കുപ്പായം തരുക്ക്.
കുപ്പായ തിരുല്ല.
ആ
എന്നിട്ട് കുപ്പായോ?
എന്റെ കുട്ടിക്ക് കൊടുക്കാനാ.
പിന്നെ ഭ്രാന്താണെന്നോ?
എടുത്തു, ഞാൻ പോവുക. ഞാൻ ഇന്ന് പോകും. ഞാൻ ജിഷ്ണു മാമനാണ് പറക്കാൻ പോണ്. പോട്ടെ പോട്ടെ, ഞാൻ പോട്ടെ. ഏ
കേക്കുണ്ടോ? ഞങ്ങള് പോവും. ഏ പറ, കേക്കുണ്ടോ? ഉറക്കെ പറ,
മുത്തട്ടെ,
ഉറക്കെ പറ, ഉറക്കെ പറ.
കറക്റ്റ് സന്ദർഭത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ
ഓണത്തിന് പോകട്ടെ.
ചൊറിയും ഇങ്ങനെ.
കൂട്ടിക്കാനും പറ്റൂല.
ആരുടെ ആരെടുത്ത ഡ്രസ്? ടീഷർട്ട് ആരെടുത്ത ഇരിക്കണോക്ക്
അത് മുന്നുള്ളതാ.
ആള് വേറെ ആയി, ടീമും ചേഞ്ചായി, ടീം ടീം ടീമൊക്കെ ചേഞ്ച് ആയില്ലേ?
നോക്ക്, ബാക്കിക്ക് നോക്ക്, മുഖം നോക്ക്.
എന്തേ ഇല്ല എന്തേ
ഒരു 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 ടീമാണ് അല്ലേ? ഒരു ടീമാ അല്ലേ?
അങ്ങനെയൊക്കെ പറയും.
ഏ
ചെവിയൊക്കെ മുറിച്ചെടുക്കും നോക്കിക്കോ,
കിരൺ ചേട്ടനെ
ഇല്ലേ?
മെല്ലെ മുറിക്കും.
ഇഷ്ടാണ് അല്ലേ? അല്ലേ? ആ ഇഷ്ടാണ്.
അവൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഷാനു പറഞ്ഞിട്ട് പേടിച്ച് ഓടണാണ്.
ആരാ?
മൂപ്പരായിട്ട് പോയി കഴിഞ്ഞാ ഇന്റെ ഷാനു
എന്റെ താൻ പാവാട തന്നില്ല.
പാവാട.
പാവാട തന്നല്ലോ ഓൾക്ക്.
നാളെ താനൂന്റെ ഇട്ട് പോയപ്പോ പാവാട തന്നെ.
ആ പാവാട വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഷാനു മീൻ മുറിക്കണ പോലെ മുറിച്ചെടുക്കും.
ഇല്ലാന്ന് പറ.
ഇല്ല.
ആര് പറഞ്ഞു? അതിനാണ് പാവാട അന്ന് കാണാലോ.
ഇല്ല. നന്ദനം മീനിട്ടിട്ടുണ്ട്.
ആ നന്ദയ്ക്ക് മീനും തരലുണ്ട് ഷാനു അല്ലേ? ഈ അജിക്കൊന്നും അറിയില്ലല്ലേ? കേറി കേറി മടിയിലെത്തിയിട്ടുണ്ട്. ഒട്ടി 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 മടിയിലെത്തിയിട്ടുണ്ട്.
ഇനി കുറച്ച് കഴിയുമ്പോ നീച്ചോ അറിയോ?
നീ കണ്ണുരുട്ടിയല്ലേ കുറച്ച് അല്ലേ?
ഇനി കുറച്ച് കഴിയുമ്പോ നീച്ച് നീച്ച് പോയിക്കോ അറിയോ?
വെള്ളം തരുമോ കുറച്ച്? കുടിക്കാൻ വെള്ളം തരുമോ?
ആ കൊടുക്ക് കൊടുക്ക്.
ആ വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞു. സ്നേഹമുണ്ടല്ലോ ഇപ്പൊ.
കാര്യം കാര്യം കാണാനേ.
കുറച്ചോട്ടോ. അജു പോണെന്ന് പറഞ്ഞിട്ടാണ് ഇനി പുതിയൊരാളോട് വന്നിട്ടുണ്ട്. ഇനി ഇതാണ് എന്റെ ലോക്കൽ ഗാർഡിയൻ.
ഞാൻ പോവല്ലോ, ഇന്നത്തോടെ കഴിഞ്ഞു എന്റെ ശല്യമൊക്കെ.
അജു പോട്ടല്ലേ? അജുവിനോട് പൊക്കോന്ന് പറ, നാട്ടിൽ പൊക്കോന്ന് പറ.
ഇനി എനക്ക് സുഖമായിട്ട് ആ ബെഡിലൊക്കെ വന്ന് കിടക്കാൻ.
പോട്ടെ, ടാറ്റോട്
ഞാൻ പോവാ, ടാറ്റാ.
ടാറ്റോട് പൊക്കോ.
പ്ലെയിൻ കേസ് എടുത്തു.
ഉള്ളില് മറ്റേ കലവട പോയാ മതി, മാറ്റരുത്.
പോട്ടെ അല്ലേ? എല്ലാരും പോട്ടല്ലേ?
ഈ ഉണ്ടോ വിമാനത്തിൽ പോരാണ്ടോ? നീ പോരണോ?
ഇല്ലാന്ന് പറ.
ഇല്ല.
ഇല്ല,
ഉണ്ടെങ്കിൽ പോരുന്നുണ്ട്, സുഖാണ് അവിടെ.
നമുക്ക് വൈകിട്ട് പാർക്കിലേക്ക് പോണെന്ന് പറ.
പോടാ, ഒന്ന് പോടാ.
വീട്ടില്ലേ നിങ്ങൾ മങ്കി എന്ന് വിളിക്കൊരു വിളി വിളിക്കും, അത്രയ്ക്ക് അറിയും.
ആ വിമാനാ പോണവിടെ. ആ ഒന്നിന് വിമാനം ഇവിടെ നോക്കാം, ഇവിടെ പോന്നു.
അല്ല,
അങ്ങളെന്തിനാ പറ്റിച്ചേ?
പുറത്ത് പോയപ്പോ എന്നെ നോക്കിട്ട് വരാൻ പറ്റും.
ആ ഓ
ആ സീറ്റ് നോക്കിയിട്ട് വരാറിഞ്ഞ അങ്കിള് പോയതാണ്, അതാണ് അങ്കിള് പറ്റിച്ചു പറയണത്.
നിന്റെ പോരെ, നമുക്ക് നോക്കാം. അങ്കിൾ അങ്കിളിന് സീറ്റ് കിട്ടിയിട്ടുണ്ടോ നോക്കാം.
ഈ ജിഷ്ണു മാമന്റെ കൂടെ പോയിക്ക് പൊന്നു.
പറ്റുന്നോ?
പോയിരുന്ന
ഇന്റെ ഒപ്പം വരണോ?
എനിക്കെന്താ പോണ്ടിട്ട് പോയ മതി ആ കോട്ടിട്ട്.
ഇന്റെ ഒപ്പം പോരണേ?
ആകാശത്തിൽ കോക്കുവിന്റെ അടുത്ത് പോയാ മതിന്ന്.
ഇല്ല
ഞാൻ കോക്കൂന്റെ അടുത്തേക്കാ പോണേ. പോരുണ്ടോ?
ഇല്ല.
ഓക്കെ.
അപ്പൊ ഇതുണ്ട്.
അയ്യോ, ഞാൻ വെറുതെ വെച്ചാ, ഞാൻ പോണില്ല.
നിട്ട് മാമ എന്നെ കൈയാക്കി കിലുക്കിയാക്കി.
കളിയാക്കിയാ ഈ തല്ലണോ? കിക്കിലിയാക്കിയോ?
ആ, കിലുക്കിയാക്കി.
എന്താക്കി? ആണോ?
കിളി കിളിയോ?
ആ,
കിളി കിളി എങ്ങനെ ആക്കി?
നിന്റെ മാമ പോതാ,
ഞാൻ എൻ്റെ മൂക്കിന് കുത്തുട്ടോ.
ഒന്ന് പോതാ.
കുത്തു, ഞാൻ കുത്തും.
ചവിട്ടണ കിട്ടും പറഞ്ഞു.
മങ്കി.
തുത്ത കുലുക്കി തത്തത്തി കുലുക്കി തത്തത്ത കുലുക്കി തത്തത്തി കുലുക്കി തത്തറ കുലുക്കി താ കുലുക്കി തല കുലുക്കി താ.
നമ്മുടെ കേറി നീ പറഞ്ഞോ, പോടാ. ഒന്ന്
നന്ദ ഒന്ന് പോതാ.
എന്താ എന്താ പറയണ എന്താ പറയണ എന്താ പറയണ എന്താ പറയണ പറയാ.
പോയി പോയി അടി വാങ്ങി വന്നു.
മങ്കി, ഏ മങ്കി, ഏ മങ്കി,
എവിടാ മങ്കിയാ?
ഇതൊന്ന് മതിയ.
ഇങ്ങോട്ട് വാടി മങ്കി.
അയ്യോ, നിത്ത് മാമനെ കണ്ടതാ.
എന്തൊക്കെ
ചുമ്മാ ചേച്ചി, ഞാനും കൊച്ചാണ്. മോക്ക് മാറട്ടെ.
അങ്ങനെ എഴുതിയാ മതി. എൻ്റെ പേര് ഇത് മാളു ചേച്ചിക്ക് അക്കുവിൻ്റെയും നന്ദക്കുട്ടീനെയും വകയല്ലേ?
ഇതെന്താ ഇതാർക്ക് കൊടുക്കണ്ടേ?
നന്ദ
ആ,
എഴുതിയ അക്കു എഴുതിയ
ഇത് അക്കു എഴുതിയതാ.
അച്ഛനും
ആർക്കാ കൊടുക്കണ്ട പറ. ആർക്കാ കൊടുക്കണ്ടേ?
നിത്ത് മമ്മ
എനിക്കോ?
മാളു ചേച്ചിക്കാന്ന് പറയും.
മാറു തെറ്റിക്ക
മാളി ചേച്ചിക്കാ? മാളി ചേച്ചിനെ വിളിച്ചു പറഞ്ഞോണ്ട് കേട്ടോ.
നാളെ ഇന്ന് പോരുണ്ടെന്ന് വിളിച്ചു പറഞ്ഞോണ്ട് കേട്ടോ.
വേണ്ടെന്ന് വേണ്ട.
ഇപ്പൊ വിളിച്ച് പറഞ്ഞ എന്താ
കൊക്കുന്ന
ഇതിലെന്താണ് മുട്ടായിയോ? ഞാൻ തിന്നട്ടെ.
ആ വലിയ മിഠായി
ഇനി വേറെ പെണ്ണ് വേറെ പെണ്ണുങ്ങൾക്കൊന്നും കൊണ്ട് കൊടുക്കണ്ട പറഞ്ഞ.
വേറെ പെണ്ണൊക്കെ വെക്കണ്ട.
ആർക്ക് കൊടുക്കണ വിഷ്ണുമാമ?
ഇട്ടുമ്മ.
ഏ
പ്രിയനു മാത്രം ഞാൻ തരും
ഞാൻ ഇന്നലെ കൂടെ അത് ഓർത്ത് വെറുതെ.
മധുരമീ പ്രണയം.
ഞാൻ പറയാം, എന്തിനാ കത്തെഴുതാൻ പ്രത്യേകം?
കഴിഞ്ഞോ കെട്ടല്?
കുത്ത് ഞാൻ പൽക്കാർ കുത്തല്ല.
ഞാൻ പോയിട്ടൊരു കാര്യം ഉണ്ടാവില്ല.
അത് കൊടുക്ക്, അത് കൊടുക്ക്.
എന്തൊക്കെ പറഞ്ഞാലും ഇത് മറക്കണ്ട, അവിടെ ചെന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ല.
സാധനം അവിടെ ഉണ്ട്. റോൾഡ് ഗോൾഡ് തൽക്കാലം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ടായി.
അതൊന്ന് തുറന്ന് കാണിച്ചു കൊടുക്കാം.
ഇവിടെ ഇരുന്നിട്ടോ നാളെ നിങ്ങള് എല്ലാം ഞാൻ അവിടെ എത്തിയിട്ട് ഞങ്ങളെ മെസ്സേജ് അയക്കാം.
കഴിഞ്ഞില്ലേ?
അപ്പം എടുത്താൽ മതി.
മതി.
ഒക്കെ.
അതായത് നീ അവിടെ എത്തിയെന്ന് പറയപ്പെടുന്ന സമയത്ത് നമുക്ക് വേറെ എവിടേക്കൊക്കെയാ പോണ്ടേ?
ആ എങ്ങോട്ടും
ഉം, ഇതാണ് വള.
ഇതെന്താണിത്?
ഏ
ഒരു സാധനം
ഇട്ടിട്ട് പോയിക്കോ.
സാധനം ഇഞ്ഞെടുക്ക്. മിക്കവാറും കൂടുതലാവും വെയിറ്റ്.
ഇതും കാണണോ?
ആ മോതിരം കാണണ്ടേ പിന്നെ?
ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. അസലൊക്കെ വാങ്ങിച്ചിക്കണ്.
ഇല്ലേ? ഡ്രസ് വേണോ?
ഡ്രസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെക്കും.
നന്ദക്ക് ഇപ്പൊ ഇതിനുള്ളിൽ കടന്നാ മതി. ഇതിനുള്ളിൽ കയറി കടക്കാൻ വെച്ചാ നോക്കി വേണ്ട എടുത്ത് തിന്നാ.
ആ ഇങ്ങനെ കിടന്നോ. എടാ എന്റെ കുട്ടീനെ കൂടി കൊണ്ടുപോയിക്കോട്ടോ.
വേണ്ട എങ്ങനെ എടുത്ത് തിന്നാ. എന്നാ പിന്നെ വേണ്ട നോക്കി തിന്നാ.
ആ ആ വെയിറ്റ് മെഷീൻ ഇടണം കേട്ടോ.
എടാ എന്റെ കുട്ടി,
ഓൾക്ക് നോക്കിക്കോ.
ഇതെന്താ എന്താ അത് ഇങ്ങനെ ചവിട്ടി നിക്കല്ലേ പെട്ടിയുമേ.
ഇങ്ങനെയുണ്ട്.
മുപ്പത്
മുപ്പത് കിലോ ആയോ?
മുപ്പത് കിലോയോ?
മുപ്പതിലൊന്നും ആയില്ല, നോക്കേണ്ട കാര്യമൊന്നുമില്ല.
വേഗം തിന്നോ. പൊട്ടിച്ചോ പൊട്ടിച്ചോ.
പൊടിച്ചോ
ഈ ഷർട്ട് ആരും വാങ്ങിച്ചാ?
പാസ്പോർട്ട് ഒരു പെട്ടി കിട്ടിയത്.
എനിക്ക് മലയാളം കറക്റ്റ് ആവൂലേ? ആ അങ്ങനെ
സാധാരണ ഞാനാരാ എന്റെ ഇതാക്കല്ല, ഞാനാണ് എഴുതാ.
അങ്ങനെ ജിഷ്ണുവിന്
അങ്ങനെ എഴുതാൻ അറിയില്ല.
അങ്ങനെന്നല്ലേ പറയാ, അങ്ങനെന്നല്ലേ പറയാ, അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ
ജിഷ്ണുവിന്
ഇതൊക്കെ മലയാളം പഠിപ്പിക്കാൻ വേണ്ടി
ഞങ്ങളുടെ ഇങ്ങനെയാണോ അപ്പൊ ഞങ്ങളുടെ
ജിഷ്ണു ആ അതന്നെ. ജിഷ്ണുവിന്
ചെക്കന് മതി.
ചെക്കന് ബ്രാക്കറ്റ് ജിഷ്ണു എന്നിടണോ?
ആ ചെക്കന് അടിയില്
വേണ്ട വേണ്ട.
ഒരു അടിപൊളി പെണ്ണ് കിട്ടി.
ചെക്കന് ഏ അടിപൊളിയൊന്നും വേണ്ട, പെണ്ണ് കിട്ടിയത്.
ഞാൻ രണ്ട് മൂന്നാല് മണിക്കൂറുണ്ട് ഞാൻ അവിടെ ഇരുന്ന്
അല്ല, അതുകൊണ്ട് പോരട്ടോ.
ഞാ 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 ഞാനൊന്ന് എഴുതട്ടെ.
ഈ എന്താ എഴുതണേ?
ഇത് പിടി, ഇത് പിടി, കിഞ്ഞിക്ക് എഴുതണോ?
ഈ എന്താ എഴുതണേ?
ധൈര്യം കിട്ടി, എഴുതാനുള്ള ധൈര്യം കിട്ടി.
ഈ കോലത്തിലടിച്ച ഞാൻ എഴുതും.
എഴുതടാ, എഴുത്.
എന്താ ഈ ഉദ്ദേശിച്ചേ?
ഇത്
അയ്യേ,
എന്ത് ചെക്കന്റെ ആണ്?
ചെയ്തെന്താ ഇതിന്റെ അടിയിലെന്താ?
ചെക്കൻ്റേതാണ് എഴുതാ.
ചെക്കന്റെ
ആ
പ്രായം
ആ
എഴുത്.
എടാ ഇച്ച വേണ്ടടാ, ഒരു ച
ഇത് ഇച്ചയാണ്, ഇത് ഇച്ചയാണ്.
മുപ്പത്. നയിച്ച വേണ്ട പോരെ.
മറ്റേ
മുപ്പത്തൊമ്പത്.
ആ
ഐഫോൺ
ഹലോ, പെട്ടിയിൽ ഏതാണ് കുറച്ച് ഡയലോഗ് എഴുതി തന്നെ.
ഇതല്ലേ.
വാങ്ങി.
തുറന്നേ, ഇതാണ് നിന്റെ അല്ലേ?
അജോ ജിഷു മാ- ഇത് എടുത്തു.
ഏ ഇല്ലല്ല
അതിലല്ലേ പെട്ടി.
ആ
പെണ്ണ്
അതിന്റെ ബില്ലുകൾ അയച്ചു തരുമോ?
ആ
ഇതിട്ടാ അവനെ ഞാൻ പെട്ടിക്കകത്ത് കയറ്റി വിടും, നാട്ടിൽ കയറ്റി വിടും. ഇതെന്താ?
കല്യാണം ഇതിന്റെ
ഫോൺ വരച്ചതാ അവൻ.
ഐഫോണാണേ, ഐഫോണിന്റെ ചക്രം കഴിയുന്നു.
നാട്ടിൽ തന്നെ ഉള്ളതാണോ? ആ.
ഇവൻ ചെക്കൻ്റെ കളിക്കണ പെട്ടിയത്തം വരും, സഫാരി കുറെ ആൾക്കാർ വരും ഇനി.
ഇട്ടാ ഒക്കെ എഴുതി വെച്ചിരിക്കണോക്കെ അജു.
രണ്ട് ടയല്ലേ?
പാമ്പാ. എടാ അജു, അഞ്ചു മണിയാട്ടോ.
ആകോ
ഇവിടെ വരയ്ക്ക്, ഇവിടെ വരയ്ക്ക്, ഇവിടെ വരയ്ക്ക്.
വാ, വാലുള്ള എന്തോ ഒരു ജീവിനെയാണ് നന്ദ ഉദ്ദേശിച്ചത്.
ഇങ്ങനെ ഒരു വട്ടും സൈൻ മാർക്ക്. ഓക്കെ,
എടാ മതിയടാ.
ഇതക്കുല്ലേ? അക്കു നിന്റെ വക. നിങ്ങക്ക് ചിത്രം വരയ്ക്കണോ? ഞാനൊരു മരം വരയ്ക്കാം.
മരം.
അടിപൊളി മരം.
ഇതാണ് എനിക്ക് ആകെ പണ്ട് മുതലേ വരയ്ക്കാൻ അറിയുന്നൊരു സാധനം.
എടാ ഇത് അവളെ അവനും പേരെഴുതിയില്ല, മോശം എഴുതിയില്ലെങ്കിൽ ജിഷ്ണുവിന്റെ പെണ്ണിന്റെ
ആര്? വൈ അജു.
ഞാൻ
മതി. ഇപ്പൊ പോ. അവന്റെ പെട്ടി അവന് തിരിച്ചറിയാൻ പറ്റും.
അവിടെ ജാസി ഉണ്ട്, ജാസിന്റെ അടുത്ത് കൊടുക്കണം. എന്താ ഞാൻ സൂര്യൻ എഴുതി വെക്കാം, എന്നാ മനസ്സിലാവും.
സൂര്യ
സണ്ണ്.
അവിടെ പിടി, ആ സൈഡ് പിടി, ആ സൈഡ് പിടി, പിടി, അടിയിൽ പിടി, അടിയിൽ പിടി, ആ പിടി പിടി.
ഇല്ലല്ലോ, മുപ്പൊന്നുമില്ലല്ലോ.
അത്
വരില്ലടാ.
നോക്കാം.
ആ
എന്താ പറയാ, അജുവാൻ പറഞ്ഞു അക്കൂന് വരാൻ പറ്റൂലെന്ന്.
പോയിട്ട് വരാട്ടോ.
അവ പോയിട്ട് വാ.
എന്തേ പോരണോ?
ഒരു മുറുക്ക്, ഒരു മുറുക്ക് ഇഷ്ടമാണ്.
ഓ, ഓളെ മേലൊക്കെ ചോക്ലേറ്റാ. അവന്റെ വെള്ളയൊന്നും ആക്കല്ലേ കേട്ടോ, വെള്ളയമ്മ ഒട്ടണ്ട കേട്ടോ ഓളെ.
അന്നേ
എന്നാ പോയിട്ട് വാന്ന് പറ.
ഒരു മുറുക്ക്, ഒരു മുറുക്ക്.
ഒട്ടിക്കണ്ട വല്ലാതെ, ചോക്ലേറ്റാ കേട്ടോ.
പോരുന്ന പോര് പോര്
വേണ്ട വേണ്ട, എടുക്കണ്ട കേട്ടോ ചളിയാ.
വേഗം വേഗം വരണം എന്ന് പോയിട്ട്.
ഉണ്ടെങ്കി പോര്.
വരുമ്പോ തരാനുള്ള സാധനങ്ങൾ കൊണ്ട് ലിസ്റ്റ് ഇടാറേ.
സൈക്കോട്ടേജ് ആയിട്ടില്ല കേട്ടോ. അല്ലേ?
പോയി
ശ്രീ
പോയി.
ആ ഓക്കെ ഓക്കെ.
നോക്കാം.
നന്ദല്ലോ ഉറപ്പല്ലേ?
വണ്ടി വണ്ടി
ആ അക്കോ.
പോയി
പോയിട്ട് വാ.
അക്കുവോ ഞാൻ പോയി.
ശരി, എന്നാ
സോ
അജിമാമൻ കൊണ്ടാക്കിയിട്ട് അജിമാമൻ നമ്മളെ വണ്ടി കൊണ്ടുപോയി.
ഞാൻ പോയി.
അപ്പൊ നിശ്ചയം കഴിഞ്ഞു വാട്ടോ.
ആ വീഡിയോ ഇടല്ലോ കേട്ടോ ഞാൻ പറഞ്ഞിട്ട്.
ആ ആ
അജിമാമ പോരും.
അജുപ്പ വരും, ഓനെ കൊണ്ടാക്കിയിട്ട് വരും കേട്ടോ.
അജിമാമനെ നമ്മളെ വണ്ടിയും കൊണ്ടല്ല പോയത്, പിന്നെ വണ്ടി കൊണ്ടിട്ട് പോകാൻ പറ്റുമോ?
അതെ, കിരൺ മാമല്ലേ, കിരൺ മാമനെ വീട്ടിൽ കൊണ്ടാക്കൊക്കെ വേണം അജിക്ക്. കേറ് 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 കേറ്.
അത് കൊണ്ടുവന്ന
മുടിയോലും കെട്ടിയിട്ടില്ല. ഞാൻ ഞാൻ ഒരുമിച്ച്.